ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഗാർഡനിൽ കുറച്ച് ജോലികളും ഉണ്ട്. പിന്നെ DAP വെച്ച് കൊടുക്കാനുള്ള സമയമായി. രണ്ടാം തവണ രണ്ടാഴ്ച മുമ്പ് നമ്മൾ DAP വെച്ച് കൊടുത്തിരുന്നു. അന്ന് കുറഞ്ഞ അളവിലാണ് DAP കൊടുത്തത്. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി അളവ് കൂട്ടിയെടുത്തിട്ട് ഒന്നുകൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ചിലതൊന്നും വളം കൊടുക്കാനായിട്ടില്ല. വളം കൊടുക്കാനായ ടബിലൊക്കെ നമ്മൾ അന്ന് വെച്ച് കൊടുത്തതിലൊക്കെ നമ്മൾ വീണ്ടും വളം വെച്ച് കൊടുക്കുകയാണ്. അന്ന് ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് വളം വെച്ചിട്ട് ഇങ്ങനെ മണ്ണ് നീക്കി കൊടുത്താൽ മതി. സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടില്ലെങ്കിലും വലിയ ലീഫ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളം വെച്ച് കൊടുക്കാം. കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്കവാറും ടബിലൊക്കെ ഗപ്പികളെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ടബ് കാലിയായി. എല്ലാ മീനുകളെയും ആൾ തിന്ന് തീർത്തു. ഇനി ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇഴജന്തുക്കളും ഈ ടബിൻ്റെ ഇടയിൽ വന്ന് കിടക്കും. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അടുത്തത്, ഇനി രണ്ട് ട്യൂബർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്യൂബർ നടാൻ വേണ്ടിയിട്ട് ടബൊക്കെ കാലിയാക്കിയിട്ട് വീണ്ടും ക്ലീൻ ചെയ്ത് നമ്മൾ 2 പിടി എല്ലുപൊടി ഇട്ട് കൊടുത്തു, ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ചാണകപ്പൊടി ആയിരുന്നു. ഇതിന് എത്രത്തോളം ഗുണനിലവാരം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചാണകപ്പൊടിയുടെ കൂടെ കുറച്ച് DAP കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ ആദ്യം നമ്മൾ ടബിൽ നിന്ന് തട്ടി വെച്ച മണ്ണെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. കുറച്ച്, കൂടുതൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പച്ച പായൽ മുകളിൽ മണ്ണിൻ്റെ മുകളിൽ കയറി വരും. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ നല്ല മണ്ണ് കൊണ്ടുവന്ന് കുറച്ച് അധികം ഇട്ട് കൊടുത്ത് അതിലുള്ള കല്ലും വേരൊക്കെ നമ്മൾ മാറ്റി കൊടുത്തതിന് ശേഷം ലെവലാക്കി കൊടുത്തു. ട്യൂബർ നടുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഞാൻ ടബിൻ്റെ മുകളിൽ ID name എഴുതി കൊടുത്തു. ടബിൻ്റെ മുകളിൽ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ വൈറ്റ്നർ കൊണ്ട് പേരെഴുതാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരെഴുതി കൊടുത്തു. അതിന് ശേഷം ട്യൂബർ ടബിലേക്ക് വെച്ച് കൊടുത്തു. സാധാരണ നമ്മൾ ട്യൂബർ നടുന്ന പോലെ തന്നെ നട്ടു കൊടുത്തു. അതിന് ശേഷം മണ്ണിളകാത്ത രീതിയിൽ ഇല വെച്ച് കൊടുത്തിട്ട് നമ്മൾ ടബിൽ വെള്ളം ഫില്ല് ചെയ്യാണ്.
അപ്പോൾ ടബിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്യൂബർ കൂടി നടാനുണ്ട്. ഞാൻ ആ ട്യൂബറും കൂടി ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ട്യൂബർ നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം കാണാത്തവരൊക്കെ ആ വീഡിയോ കാണുക. അതേ രീതിയിലൊക്കെ ട്യൂബർ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ID name നമ്മളിവിടെ എഴുതി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ടബ് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ID name jade Roohi എന്നാണ്. അപ്പോൾ നമ്മൾ വൈറ്റ്നർ വെച്ച് അതിൻ്റെ നെയിമും എഴുതി കൊടുത്തു. ഇനി നമ്മൾ ടബ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും വെള്ളം നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ജോലിയിലേക്ക് പോവാം. മഴക്കാലമായതുകൊണ്ട് തന്നെ ടബിൻ്റെ ഇടയിലുള്ള ഭാഗത്തൊക്കെ പെട്ടെന്ന് പുല്ല് കയറി വന്നിട്ടുണ്ട്. പുല്ലൊക്കെ പറിച്ചു കൊടുത്ത് ഇതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാനുണ്ട്. ടബ് റീപോർട്ട് ചെയ്തതിന് ശേഷം ബാക്കി വന്ന മണ്ണൊക്കെ ഞാൻ ഗ്രോ ബാഗിലാക്കിയിട്ട് സൈഡിലൂടെ വെച്ച് കൊടുത്തു. എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ നല്ല വളമുള്ളതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയില്ല. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ നിറയെ പൂക്കളുണ്ടായി. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകളും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കമ്പ് മുറിച്ച് വെച്ച് കൊടുത്താലും പുതിയ തൈ കിട്ടും. ഇതിൻ്റെ വിത്തിൽ നിന്നും നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒരുവിധം ഗാർഡനൊക്കെ പുല്ലൊക്കെ പറിച്ചു കൊടുത്തിട്ട് ക്ലീനാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി ക്ലീനാക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.